Welcome to Vega collection. നമ്മൾ അടിപൊളി ദുപ്പട്ടയുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷനാണ്. ഒരു രണ്ട് ടൈപ്പ് ഓഫ് ദുപ്പട്ടയാണ് നമ്മൾ കാണിക്കുന്നത്. ഒന്നൊരു ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല ബീഡ്സ് വർക്ക്, അതേപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സിന്റെ ഒരു വർക്കൊക്കെ അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കണ്ടോ, ബീഡ്സിന്റെ ഒരു ഡിസൈനാണ് ഇതിൽ പോയിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് കുർത്തിയുടെ കൂടെ അല്ലാതെ നമുക്ക് ധാവണിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതിന്റെ മോഡൽസ് ഞാനിങ്ങനെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെയർ ചെയ്തിരിക്കുന്ന ഒരു മോഡൽസിന്റെ ഒരു പിക്ചർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ധാവണിയുടെ കൂടെ നല്ല സെറ്റായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അത് ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു സിമ്പിൾ ടോപ്പാണെങ്കിൽ കൂടി നമുക്ക് ഈ ദുപ്പട്ട വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എലഗന്റായിട്ട് തോന്നും കേട്ടോ. നല്ലൊരു ഫങ്ഷനൊക്കെ ആയിട്ട് ഫങ്ഷനൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തോന്നും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മോഡലൊന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയായിട്ട് നമുക്ക് ധാവണിയായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് എന്നുള്ളത് ഒരു ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചതേ ഉള്ളൂ. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കൂടുതലായിട്ട് റെഡ് ഷെയ്ഡിലൊരു രംഗോലി ഡിസൈൻ പോലെയൊക്കെ തോന്നും. അതിന്റെ ഡിസൈൻ നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ല മിറേഴ്സും അതുപോലെ തന്നെ നിറയെ ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവിയാണ്, നല്ല വെയിറ്റ് ഉള്ളൊരു ദുപ്പട്ടയാണ്. ഫോർ സൈഡ്സിലും ചെറിയൊരു ലേസും കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ കളക്ഷനാണിത്. ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ശ്രദ്ധിച്ച് നോക്കണം. രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. ഇതും വേണമെങ്കിൽ നമുക്ക് ധാവണിയായിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പം നമ്മളൊരു ധാവണി ക്രീം കളറ് സ്കേർട്ട് അതേപോലെ തന്നെ ടോപ്പുള്ള ഒരു ധാവണി സെറ്റിക്കൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്കിത് വേറെ കേട്ടോ. കണ്ട് ഞാനിതിന്റെ മോഡൽ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നില്ലേ, ഇതാണിത് മോഡല്. ഇതിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള സ്കേർട്ടും ടോപ്പിനും പാകിസ്ഥാനി ദുപ്പട്ടയാണ് വേറെ ചെയ്തിരിക്കുന്നത്. ഇതാണ് അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത്. ഒക്കെ മൾട്ടി കളറായിട്ടുള്ള ദുപ്പട്ടയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ കാണിച്ചിരിക്കുന്ന ഏത് കളർ ചുരിദാറിന്റെ കൂടെയൊക്കെ നമുക്ക് വെയറാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. എന്തായാലും ആരും മിസ്സാക്കണ്ട. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 399 ആണ്. പ്ലസ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. കാരണം നല്ല വെയിറ്റുള്ള ഒരു ദുപ്പട്ടയാണിത്. അതിന്റെ ആ ബീഡ്സ് വർക്കും കൂടെ വന്നതുകൊണ്ട് നല്ല ഹെവി വെയിറ്റ് ആയിരുന്നു കേട്ടോ. അടുത്തെന്ന് പറയുന്നത് പാകിസ്ഥാനി ദുപ്പട്ട തന്നെയാണ്. അതിൽ പ്രിന്റ് വന്നിരിക്കുന്നത് അജ്രക് പ്രിന്റാണ് കേട്ടോ. അതായത് ക്രേപ്പ് മെറ്റീരിയൽ അജ്രക് പ്രിന്റ് വന്നിട്ട് അതിൽ നിറയെ ഒറിജിനൽ മിറേഴ്സൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള, അത് കുറച്ച് വെയിറ്റ് കുറവുള്ള, നല്ല വെയിറ്റ് കുറവുള്ള ദുപ്പട്ടയുടെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അടുത്തെന്ന് പറയുന്നത് അതിന്റെ തന്നെ വേറൊരു മോഡൽ, സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ദുപ്പട്ടയുടെ കളക്ഷനാണ് കേട്ടോ. അത്ര തന്നെ വെയിറ്റ് ഇല്ലാതെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള.